ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന അള്ളാഹു ഒരിക്കലും പൊറുക്കൂല. മറ്റുള്ള അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കും. അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അള്ളാഹു പക്ഷെ പുറത്തു കൊടുക്കും. എന്നാൽ ശിർക്ക് ചെയ്താരെങ്കിലും മരണപ്പെട്ടാൽ അവന് പിന്നെ പ്രതീക്ഷയില്ല. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹു നാർ വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. അതുകൊണ്ടാണ് ആരെങ്കിലും തോൽപ്പിക്കാനോ വാദിച്ച് ജയിക്കാനോ നമ്മൾ ഈ വിഷയം പറയുന്നത്. പരാജയപ്പെട്ടു പോകുന്നത് വിചാരിച്ചിട്ടാണ്, അല്ലെ? പല സാധാരണക്കാരും അവര് വലിയ നേതാക്കന്മാരെ കാണുന്ന ആളുകൾ പറഞ്ഞതിൽ വഞ്ചിതരായിക്കൊണ്ടാണ് ശിർക്കും ബിദ്അത്തും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ വകുല്ലുഹും യഅതി ആതീഹി യൗമൽ ഖിയാമത്തി ഫർദാ. എല്ലാവരും ഒറ്റക്കൊറ്റക്ക് അള്ളാഹുവിന്റെ മുന്നിൽ വന്ന് നിൽക്കും. വിശ്വാസം പറഞ്ഞു, ലൈസ മിൻകും ഇല്ലാ വയുകല്ലിമുഹു റബ്ബുഹു വലൈസ ബൈനഹു വബൈനഹു തർജുമാൻ. നിങ്ങളിൽ ഓരോരുത്തരോടും നിങ്ങളുടെ റബ്ബ് സംസാരിക്കും. നിങ്ങൾക്കും അവന്റെ ഇടയിൽ തർജുമാൻ ഉണ്ടാവുകയില്ല, ട്രാൻസ്ലേറ്റർ ഉണ്ടാവുകയില്ല, മീഡിയേറ്റർ ഉണ്ടാവുകയില്ല. അന്ന് എന്നെ മാത്രം ആരാധിക്കാൻ പറഞ്ഞിട്ട് എന്തുകൊണ്ട് എന്നിൽ പങ്കു ചേർത്തു എന്ന് ചോദിച്ചാൽ നമുക്ക് മറുപടി ഉണ്ടാവില്ല. കാരണം ആ വിഷയത്തിൽ ഒരാളെയും അന്ധമായി അനുസരിക്കാതെ, ഫിഖ്ഹിന്റെ വിഷയത്തിലാണെങ്കിൽ, കർമ്മശാസ്ത്ര വിഷയത്തിലാണെങ്കിൽ അറിവില്ലാത്തൊരു സാധാരണക്കാരൻ ഏതെങ്കിലും ഒരു മതം അനുസരിച്ച് അമൽ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കും. ദലീൽ മനസ്സിലാക്കാത്തവരൊന്നും ഒരു മതം അനുസരിച്ച് അമൽ ചെയ്താലും കുഴപ്പമില്ല. ദലീൽ മനസ്സിലാക്കുന്നവർക്ക് ആ ദലീൽ പിൻപറ്റണമെന്നാണ്. പക്ഷെ വിശ്വാസത്തിന്റെ കാര്യത്തിൽ അന്ധമായ അനുകരണമോ തഖ്ലീദോ പാടില്ല. നമ്മൾ അവിടെ ആരെയും നമുക്ക് തെളിവായിട്ട് പറയാൻ പറ്റൂല. അള്ളാഹിന്റെ മുന്നിൽ അള്ളാഹുവിനെ അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ അവരൊക്കെ അള്ളാഹു വേർപെടുത്തുകയും ഇവിടെ പറഞ്ഞതുപോലെ എതിരായിട്ട് സാക്ഷി പറയുകയും ചെയ്യും. അള്ളാഹു കാത്തുരക്ഷിക്കുമാർ.